ബിഗ് ബോസ് അമ്പത്തൊന്നാമത്തെ എപ്പിസോഡ് തിങ്കളാഴ്ചത്തതാണ്. നമ്മുടെ ആര്യനും ജിസേലും കൂടി ഇരുന്ന് സംസാരിക്കുന്നു. അതിൻ്റെ കുറച്ച് ദൂരെ നമ്മുടെ ബെന്നി എബിനും കൂടെ സംസാരിക്കുന്നു. അപ്പോൾ ബെന്നി പറയുന്നു, ഇത് ലവ് ലവ് ട്രാക്കാണ്, ഇത് ഈ വർഷത്തെ ഇതാണ്, എല്ലാ വർഷവും ഒരു ലവ് ട്രാക്ക് ഉണ്ടല്ലോ, അത് ഇവർ രണ്ടുപേരും കൂടി പിടിച്ചേക്കുകയാണ്. പുറത്തുനിന്ന് വന്ന ഗസ്റ്റുകൾ പറഞ്ഞായിരുന്നല്ലോ വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞല്ലോ എന്നും പറഞ്ഞ് ബെന്നി എബിനോട് പറയുന്നു. നിവിനാണെങ്കിൽ അടുക്കളയിൽ നിന്ന് കത്തിക്ക് മൂർച്ച കൂട്ടുന്നു. അപ്പം അനീഷ് ചോദിക്കുന്നു, എന്തിനാ ഈ മൂർച്ച ഇത്രയും കൂട്ടുന്നത്? അതെൻ്റെ ആവശ്യം, ചിലപ്പോൾ ഉള്ളി അരിയാനായിരിക്കും, ചിലപ്പോൾ ആരെങ്കിലും നാക്ക് അരിയാനായിരിക്കും, അത് ഷാനവാസിൻ്റെയാണ്, ചെന്ന് പറഞ്ഞുകൂട്, നിങ്ങളെ കൂട്ടുകാരനല്ലേ എന്ന് പറയുന്നു. അപ്പം അനീഷ് ചോദിച്ചു, ഇതൊക്കെ വിട്ട് കളഞ്ഞില്ലേ, എങ്ങനെ വിട്ട് കളയുന്ന, എനിക്ക് വിട്ട് കളയാൻ പറ്റത്തില്ല, ഞാനങ്ങനെ വിട്ട് കളയില്ലെന്നും പറഞ്ഞ് നിവിൻ അനീഷിനോട് പറയുന്നു. പിന്നെ കാണിക്കുന്ന മീരാസ് എന്ന സിനിമയുടെ സംവിധായകനായ ജിത്തു ജോസഫും ആസിഫ് അലിയും അപർണ മുരളിയും മുൻ ബിഗ് ബോസ് താരമായ അർജുനും ഇവരൊക്കെ സിനിമയുടെ പ്രമോഷന് വേണ്ടി ബിഗ് ബോസിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. പിന്നെ ബിഗ് ബോസിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ മീരാസ് എന്ന സിനിമയുടെ കുറച്ച് ഭാഗം കാണിച്ചിട്ട് അവരുടെ അടുത്ത് പറയുന്നു, ഇതിൽ നിങ്ങൾ മൂന്ന് ടീമായിട്ട് തിരിയുക, അതിൽ അഞ്ച് പേര് വെച്ച്, എന്നിട്ട് ഈ കഥ നിങ്ങൾ ഇതെങ്ങനെയാണെന്ന് ഒരു കഥ നിങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് സംവിധായകനായ ജിത്തു ജോസഫും അവരെ അഭിനയിച്ച എല്ലാവരും വരുമ്പോഴത്തേക്ക് അവരോട് ഇത് നിങ്ങൾ പറയണം. അപ്പം അവർ അഭിനയിച്ച കഥയുമായിട്ട് വല്ല ബന്ധമുണ്ടെങ്കിൽ അവർ അത് പറയും, നിങ്ങൾക്ക് സമ്മാനവും കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ കഥ പറഞ്ഞതിൽ കുറച്ച് ഇഷ്ടപ്പെട്ടത് നമ്മുടെ അനീഷിൻ്റെ കഥയാണ്. ആ കഥയുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ സമ്മാനം അനീഷിനും ടീമിനുമാണ് കൊടുത്തത്. അതിനുശേഷം ബിഗ് ബോസ് പറഞ്ഞു നിങ്ങൾക്ക് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിഥികളെല്ലാം പുറത്തേക്ക് പോവുകയായിരുന്നു. പിന്നൊരു നല്ലൊരു രംഗമാണ് നമ്മുടെ അനീഷും ജിസേലും കൂടി പാത്രം കഴുകാൻ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ജിസേൽ പറയുന്നു, ഇങ്ങനെ പാത്രം കഴുകണം, ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ട് അനീഷ് പാത്രം കഴുകണമെന്നൊക്കെ പറഞ്ഞ് അനീഷിൻ്റെ കൂടെ കൊഞ്ചിക്കൊഴയുന്നു. അപ്പം അനീഷിനെ തട്ടുന്നു. അപ്പം അനീഷ് ചേ അങ്ങനെ തട്ടല എന്താ, തട്ടിയാൽ എന്താ എന്ന് ജിസേൽ ചോദിക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നു, എന്നോടിഷ്ടം കൂടാൻ പോരാമോ എന്ന് ചോദിക്കുന്നു. അപ്പം അനീഷ് പറഞ്ഞു പറ്റത്തില്ല. അതെന്താ പറ്റാത്തത്, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നെ ഒരു ഫ്രണ്ടായിട്ടെങ്കിലും കൂട്ടാക്കിക്കൂടെ എന്ന് ചോദിക്കുന്നു. അതിപ്പോൾ പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. എന്നിട്ടാണോ ഷാനവാസിനെ ഫ്രണ്ടാക്കിയതെന്ന് നമ്മുടെ ജിസേൽ ചോദിക്കുന്നു. എന്നെ കൂ എന്നെ ഫ്രണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ ഇനി ഇവിടുന്ന് പോണ്ട വരെ അനീഷിൻ്റെ കൂടെ മിണ്ടൂലെന്ന് നമ്മുടെ ജിസേൽ പറയുന്നു. ഞാൻ തീ നോക്കട്ടെ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയാം. അത് പറ്റത്തില്ല, നാളെ തന്നെ പറയണം എന്ന് നമ്മുടെ ജിസേൽ പറയുന്നു. അതെന്ത് നാളെ പറയാൻ പറ്റത്തില്ല, പിന്നെ പറയാം. പറ്റത്തില്ല, നാളെ തന്നെ.